ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം കഴിഞ്ഞ ആഴ്ചയിൽ കൃപ നിറയുന്ന കുടുംബങ്ങളിലെ പുതിയ നിയമത്തിലെ സക്കറിയായുടെയും എലിസബത്തിൻ്റെയും സ്നാപക യോഹന്നാൻ്റെയും കുടുംബത്തെ പറ്റിയുള്ള പരിചിന്തനങ്ങളും ധ്യാനവുമാണ് നടത്തിയതെങ്കിൽ, മത്തായിയുടെ സുവിശേഷത്തിലെ കുടുംബങ്ങൾക്കുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ചില പ്രബോധനങ്ങളെ പറ്റിയാണ് ഇന്ന് നാം ചിന്തിക്കുക. നാലാം അധ്യായത്തിൽ യേശു തൻ്റെ മാമോദിസായ്ക്ക് ശേഷം ദൗത്യം ആരംഭിക്കുന്നതായും അതിനുശേഷം ക്രിസ്തീയ ജീവിതത്തിൻ്റെ കറകളഞ്ഞ മാതൃക അല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാർഗരേഖ അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങളിൽ നൽകുന്നതായും നാം വായിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സുവിശേഷ ഭാഗ്യങ്ങൾ. അവൻ മലയിലേക്ക് കയറി, അവനിരുന്നപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്നു, അവനവരെ പഠിപ്പിക്കാൻ തുടങ്ങി എന്ന് തുടങ്ങുന്ന സുവിശേഷ ഭാഗ്യങ്ങൾ എന്ന് നാം വായിക്കുന്ന മനസ്സിലാക്കുന്ന ഈ ഭാഗം ഈ സുവിശേഷ ഭാഗ്യങ്ങളുടെ തുടർച്ചയായി അതിൻ്റെ പ്രായോഗികമായ ചിന്തകളും പ്രായോഗികമായ വശങ്ങളും നൽകുകയാണ് ആറും ഏഴും അധ്യായങ്ങളിൽ. ഇവിടെ നാം കാണുന്ന മത്തായി അവതരിപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു പ്രബോധന രീതിയാണ് ഈ സുവിശേഷ ഭാഗ്യങ്ങൾ നാം കാണുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സുവിശേഷ ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ പുതിയ നിയമത്തിൻ്റെ ഹൃദയം എന്ന് വിളിക്കാവുന്ന ഭാഗമാണ് മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായവും ആറാം അധ്യായവും ഏഴാം അധ്യായവും. കാരണം ഒരുവൻ യഥാർത്ഥ ക്രിസ്ത്യാനിയാകുന്നത് ഈ പുതിയ നിയമത്തിൻ്റെ പാഠങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. അവിടെ പറയപ്പെടുന്ന ഓരോ വിഷയവും ഒരു വ്യക്തിയെ മാത്രം സംബന്ധിച്ചിട്ടുള്ളതല്ല, മറിച്ച് ഓരോ കുടുംബത്തിലും പൂർണ്ണമാകേണ്ട പുണ്യങ്ങളുടെ ഒരു പട്ടികയാണ് ഇവിടെ നാം കാണുക. നമ്മോട് വായിക്കുന്നുണ്ട്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും.
ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. നീതിക്കായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരായി വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരുന്നു. ഈ സുവിശേഷ ഭാഗ്യങ്ങൾ നാം വായിക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ കാണപ്പെടുന്നത് ഓരോ കുടുംബങ്ങളിലുമാണ്. ഈ സമൂഹത്തിൻ്റെ ധാർമ്മിക നിയമങ്ങൾ യഥാർത്ഥത്തിൽ അനാവരണം ചെയ്യപ്പെടുന്നത് കുടുംബ പശ്ചാത്തലങ്ങളിലാണ്. ഒരു കുടുംബം ഭാഗ്യമുള്ളതായി തീരുന്നത് ഈ സുവിശേഷ ഭാഗ്യങ്ങൾ ഓരോ കുടുംബങ്ങളിലും നിറവേറുമ്പോഴാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. കുടുംബങ്ങളുടെ പശ്ചാത്തലത്തിലേക്ക് നമുക്ക് നോക്കാം. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന് ആദ്യ ഭാഗം പറയുമ്പോൾ ശരിയായിട്ടും ദാരിദ്ര്യം എന്നത് ഒരു തിന്മയാണെങ്കിൽ തന്നെ ദാരിദ്ര്യത്തിൻ്റെ ഫലഭാവങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാം. ആത്മീയമായ ദാരിദ്ര്യം, മാനസികമായ ദാരിദ്ര്യം, ഭൗതികമായ ദാരിദ്ര്യം. ഈ ദാരിദ്ര്യത്തെപ്പറ്റി അല്ല ഇവിടെ പറയുന്നത്. കുടുംബങ്ങളിൽ നാം കാണുന്ന ദാരിദ്ര്യം ഇപ്രകാരമുള്ള ദാരിദ്ര്യമാണ്. ആത്മീയ ദാരിദ്ര്യമുള്ള കുടുംബങ്ങളെ നമുക്ക് കാണാം, മാനസികമായ ദാരിദ്ര്യമുള്ള കുടുംബങ്ങളെ നമുക്ക് കാണാം, ഭൗതികമായ ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തികളെ കുടുംബങ്ങൾക്കുള്ളിലും സമൂഹത്തിനുള്ളിലും നമുക്ക് കാണുമ്പോൾ ആ ദാരിദ്ര്യം പരിഹരിക്കപ്പെടാനുള്ള മാർഗമാണ്, മാർഗരേഖയാണ് ഈ സുവിശേഷ ഭാഗ്യങ്ങൾ. ഏറ്റവും അധികം വിലപിക്കുന്നവരുള്ള സ്ഥലം കുടുംബങ്ങൾക്കുള്ളിലാണ്. എന്നാൽ ആ വിലാപങ്ങളൊക്കെ ആനന്ദമായി മാറുന്നതും കരുണ കാണിക്കപ്പെടേണ്ട അവസ്ഥകളൊക്കെ ഏറ്റവും അധികം സംജാതമാകുന്നതും കുടുംബങ്ങൾക്കുള്ളിലാണ്. ഇപ്രകാരം കുടുംബങ്ങളെ വിമലീകരിക്കുമ്പോൾ, സുവിശേഷ ഭാഗ്യം കൊണ്ട് വിമലീകരിക്കുമ്പോൾ ആ കുടുംബം ഭാഗ്യമുള്ളതായിത്തീരുന്നു, ദൈവരാജ്യത്തിൻ്റെ പതിപ്പായി ഈ ഭൂമിയിൽ കാണപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സുവിശേഷ ഭാഗ്യങ്ങൾ ജീവിക്കുവാൻ ഭാഗ്യം കിട്ടുന്ന ഓരോ കുടുംബവും ഭൂമിയിലെ സ്വർഗമാണെന്ന് യേശു ഇവിടെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വ്യക്തികളിലൂടെ കുടുംബങ്ങളിൽ ഈ സുവിശേഷ ഭാഗ്യങ്ങൾ ജീവിത പ്രമാണങ്ങളാകുമ്പോഴാണ് ഓരോ കുടുംബങ്ങളും ഓരോ കുടുംബത്തിലും ദൈവരാജ്യം സജീവമാകുന്നത്. ഇപ്രകാരം ഉള്ള കുടുംബത്തിൻ്റെ പ്രബോധനങ്ങൾ ആഴത്തിൽ നാം പഠിക്കുമ്പോൾ പിന്നീട് അത് അവസാനിക്കുന്നത് അഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാറും വചനം പറഞ്ഞുകൊണ്ടാണ്. പതിമൂന്നിലും പതിനാറിലുമുള്ള വചനങ്ങൾ ഇപ്രകാരമാണ്: നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാണ്. ഇപ്രകാരം സുവിശേഷ ഭാഗ്യങ്ങൾ ജീവിക്കുന്ന കുടുംബം, വ്യക്തികൾ ഭൂമിയുടെ ഉപ്പായിത്തീരുന്നു, ലോകത്തിൻ്റെ പ്രകാശമായിത്തീരുന്നു. ഉപ്പിൻ്റെ സ്ഥാനം എപ്പോഴും കുടുംബത്തിനുള്ളിലാണെന്ന് നമുക്കറിയാം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ കുടുംബത്തിലെ മാറ്റിവെക്കാനാവാത്ത സ്ഥലമാണ് അടുക്കളയും ഊട്ടുമുറിയും. അവിടെ അവിഭാജ്യമായ ഘടകമാണ് ഉപ്പ്. ഉപ്പിന് സുവിശേഷത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അർത്ഥത്തിൽ ഉപ്പ് എന്ന് പറയുന്നത് ബന്ധത്തിൻ്റെ അടയാളമാണ്. ലോകത്തിലെ വസ്തുക്കളെ ശുദ്ധമായി സൂക്ഷിക്കുവാനും കേടുകൂടാതെ സൂക്ഷിക്കുവാനുമൊക്കെ ഉപയോഗിക്കുന്ന വസ്തുവായി ഉപ്പിനെ നാം കരുതുമ്പോൾ വിവാഹ വിരുന്നുകളിൽ ഏറ്റവും ആദ്യം വിളമ്പപ്പെടുന്ന വസ്തു ഉപ്പാണെന്ന് നാം കണ്ടിട്ടുണ്ട്. നമ്മുടെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഉപ്പ് വിളമ്പുക എന്ന് പറഞ്ഞാൽ ബന്ധം സ്ഥാപിക്കുക, ഉറവ് ഉണ്ടാവുക, ബന്ധമുണ്ടാവുക എന്നുള്ളതാണ്. ഉപ്പിന് ഉറകിട്ട് പോയാൽ അത് മറ്റുള്ളവരാൽ ചവിട്ടപ്പെടാനും പരിഹസിക്കപ്പെടാനും ഇടയാകുകയുള്ളൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പരസ്പര ബന്ധമില്ലാത്ത ജീവിതത്തിൻ്റെ സുവിശേഷ പ്രമാണങ്ങളില്ലാത്ത ജീവിതങ്ങളെല്ലാം, കുടുംബങ്ങളെല്ലാം ഉപ്പില്ലാത്ത വീട് പോലെ, ഉപ്പില്ലാത്ത ആഹാരം പോലെയായി തീരും എന്ന് നാം മനസ്സിലാക്കുകയാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ, സ്നേഹബന്ധത്തിൻ്റെ അടിസ്ഥാനം, ആസ്വാദ്യത ഊട്ടിയുറപ്പിക്കുന്ന കാര്യമാണ് ഈ ഉപ്പ് പോലെയുള്ള ജീവിതം. പരസ്പരം അലിഞ്ഞു ചേരുന്ന, പരസ്പരം സ്വാദേകുന്ന ജീവിതമായി തീരുമ്പോഴാണ് ഓരോ കുടുംബത്തിലെ അംഗങ്ങളും ഉപ്പിൻ്റെ പ്രവർത്തനം ഈ ഭൂമിയിൽ ഓരോ ദിവസവും അനുദിനവും പ്രാവർത്തികമാക്കുന്നത്. അപ്രകാരം തന്നെയാണ് ലോകത്തിൻ്റെ പ്രകാശം. പ്രകാശം തരുന്ന മെഴുകുതിരി എരിഞ്ഞെരിഞ്ഞ് ഇല്ലാതാവുമ്പോൾ ഇരുൾ പരന്ന മുറികളിൽ, സ്ഥലങ്ങളിൽ ഒക്കെ പ്രകാശം പരക്കുന്നത് പോലെയാണ് ജീവിതത്തിൽ ദൈവിക പ്രമാണങ്ങൾ ജീവിക്കുന്ന കുടുംബങ്ങൾ. അപ്രകാരം ഓരോ കുടുംബങ്ങളും മലയിലുയർത്തപ്പെട്ട ദീപം പോലെ, പരസ്പരം പങ്കുവയ്ക്കപ്പെടുന്ന ഉപ്പുപോലെ, സ്വാദേകുന്ന, സമൂഹത്തിൽ രുചി പകരുന്ന കുടുംബങ്ങളായി രൂപാന്തരപ്പെടുമെന്ന് നാം മനസ്സിലാക്കുന്നു. അപ്രകാരം വിശുദ്ധമായിരിക്കാൻ വിളിക്കപ്പെട്ട ഓരോ വ്യക്തികളും കുടുംബങ്ങളും ചേർന്ന് സമൂഹത്തെ കെട്ടിപ്പടുക്കുമ്പോൾ നിയമത്തിന്റെ പൂർത്തീകരണം ഇവിടെ സംഭവിക്കുകയാണ് എന്ന് ഈശോ അരുളി ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ കുടുംബത്തെ ബാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ട, മറ്റൊരു വളരെ പ്രസക്തമായ ഒരു ചിന്തയാണ് മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളിൽ നാം കാണുക.
ഈ പ്രബോധനം കുടുംബത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നതും കുടുംബത്തിൻ്റെ സൗന്ദര്യവും കുടുംബത്തിൻ്റെ സ്നേഹബന്ധത്തിൻ്റെ രുചിയും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നതാണെന്ന് നാം മനസ്സിലാക്കുന്നു. വ്യഭിചാരം കുടുംബത്തെ തകർക്കുന്ന ഏറ്റവും വലിയ അപകടമാണ് എന്ന് സുവിശേഷം നമ്മോട് പറഞ്ഞു വയ്ക്കുമ്പോൾ പഴയ നിയമപ്രകാരമുള്ള നിയമങ്ങൾക്ക് അപ്പുറം പുതിയ നിയമത്തിൻ്റെ വിശുദ്ധിയുടെ നിയമങ്ങൾ ഇവിടെ അനാവരണം ചെയ്യപ്പെടുകയാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, നിങ്ങൾ ദൈവത്തെ കാണുമെന്ന് മത്തായി സുവിശേഷം അഞ്ച് എട്ടിൻ്റെ തിരുവചനത്തിൻ്റെ ഒരു വ്യാഖ്യാനം ഇവിടെ നാം മനസ്സിലാക്കുകയാണ്. ശാരീരികമായ വിശുദ്ധിയും മാനസികമായ വിശുദ്ധിയും ലൈംഗികമായ വിശുദ്ധിയും കുടുംബത്തിനുള്ളിൽ പാലിക്കേണ്ടതിൻ്റെ അനിവാര്യത ഈ വചനഭാഗം എടുത്തു നമ്മോട് അവതരിപ്പിക്കുന്നുണ്ട്. ഇത് പഴയ നിയമത്തിൽ നിന്നും തുലോം വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ്. പഴയ നിയമത്തിൽ വ്യഭിചാരമെന്ന് പറയുന്നത് സ്ത്രീയുടെ മേൽ ആരോപിക്കപ്പെടുന്ന, സ്ത്രീയുടെ മേൽ മാത്രം ആരോപിക്കപ്പെടുന്ന ഒരു തെറ്റായിരുന്നുവെങ്കിൽ പുരുഷൻ യാതൊരു കാരണവശാലും തെറ്റുകാരനോ വിധിക്കപ്പെട്ടവനോ ആകാതെ സ്ത്രീയെ മാത്രം കുറ്റപ്പെടുത്തുകയും വിധിക്കുകയും ചെയ്യുന്ന ഒരു നിയമത്തിന് പകരം വയ്ക്കുന്ന യഥാർത്ഥ ദൈവനീതിയുടെ അനാവരണം ചെയ്യപ്പെടലാണ് ഇവിടെ നാം കാണുന്നത്. പഴയ നിയമത്തിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ യേശു പറയുന്നു, അനാദിയിൽ അപ്രകാരമായിരുന്നില്ല. വ്യഭിചാരം എന്ന് പറയുന്നത് തുല്യ പങ്കാളിത്തം സ്ത്രീക്കും പുരുഷനും നൽകിക്കൊണ്ട് പാപം പാപമാണെന്നും അതിൻ്റെ പങ്കാളിത്തം രണ്ടുപേർക്കും തുല്യമാണെന്നും ഇവിടെ പറയുമ്പോൾ സ്ത്രീയുടെ മാന്യത ഉയർത്തി പുരുഷനോടൊപ്പമാക്കുകയും പാപത്തിൻ്റെ ഉത്തരവാദിത്തം രണ്ടുപേർക്കും തുല്യമായി അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ആ സത്യം ഇവിടെ അനാവരണം ചെയ്യപ്പെടുകയാണ്. അതിനോട് ചേർന്ന് വരുന്ന മറ്റൊരു കാര്യമാണ് ഈശോ ഇവിടെ അരുളി ചെയ്യുന്നു. എന്നാൽ പഴയ നിയമത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ട്, വ്യഭിചാരം പാപമാണ്, തെറ്റാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പുതിയ നിയമം നിങ്ങളോട് ഞാൻ പറയുന്നു, ഹൃദയത്തിൽ സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം പുരുഷനും ഈ പ്രവൃത്തിയിൽ പ്രവർത്തിക്കേ മുമ്പേയുള്ള മനോഭാവത്തിൽ തന്നെ പാപത്തിന് അടിമയായി എന്നുള്ളതാണ്. അപ്പോൾ കുടുംബത്തിനുള്ളിൽ സ്ത്രീയും പുരുഷനും പാലിക്കേണ്ട വിശുദ്ധിയുടെ പരിപൂർണ പാഠമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് നിൻ്റെ ഇന്ദ്രിയങ്ങൾ നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരെ എറിഞ്ഞുകൊള്ളുക എന്ന് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ അവയവങ്ങൾ വെട്ടി ദൂരെ അറി എറിയുക എന്നതിനപ്പുറം നിനക്ക് പാപത്തിന് പ്രചോദനം തരുന്ന നിൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കുക. ഒരുവനെ പ്രലോഭനത്തിലേക്കും ആസക്തിയിലേക്കും നയിക്കുന്നത് അവൻ്റെ ബാഹ്യേന്ദ്രിയങ്ങളായ കണ്ണുകളാണ്. കണ്ണുകൾ അശുദ്ധമായാൽ കണ്ണുകളിലൂടെ വരുന്ന അശുദ്ധി അവൻ്റെ ഹൃദയത്തെ വ്യഭിചാരതുല്യമാക്കും, വ്യഭിചാരശാലയാക്കും എന്ന് ഇവിടെ യേശു വ്യക്തമായി അരുളി ചെയ്യുകയാണ്. ഇന്നിൻ്റെ പശ്ചാത്തലത്തിൽ നാം നമുക്ക് ചുറ്റും തിരിയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, നമ്മുടെ കണ്ണുകൾ കുടുംബത്തിലെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ശാരീരികമായ വിശുദ്ധിക്ക് കോട്ടം വരുത്തുന്ന, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഓരോരുത്തരുടെയും ശാരീരികമായ ആത്മീയമായ വിശുദ്ധിക്ക് കോട്ടം വരുത്തുന്ന അനേക കാഴ്ചകൾ നമുക്ക് ചുറ്റും കുമിഞ്ഞുകൂടുമ്പോൾ നവമാധ്യമങ്ങളിലൂടെയും സിനിമാ പ്രദർശനങ്ങളിലൂടെയും മറ്റ് എല്ലാ മാധ്യമങ്ങളിലും ഇന്ദ്രിയങ്ങളെ പ്രചോദിപ്പിക്കുന്ന, ഇന്ദ്രിയങ്ങളെ പ്രലോഭിപ്പിക്കുന്ന അനേക കാഴ്ചകൾ നമ്മുടെ കട നമ്മുടെ സമീപത്തേക്ക് കടന്നു വരുമ്പോൾ അതിനെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ ക്രിസ്തീയ കുടുംബങ്ങളായി, ക്രിസ്തീയ ദമ്പതികളായി ജീവിക്കുവാൻ, അല്ലെങ്കിൽ വ്യഭിചാരമെന്ന മഹാപാപത്തിൻ്റെ ഇസ്രായേൽ എന്നും അടിമപ്പെട്ടു പോയിരുന്ന പാപത്തിൽ നിന്ന് ആന്തരികമായ വിശുദ്ധിയുടെ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുവാൻ ഓരോരുത്തരെയും ക്ഷണിക്കുന്നതല്ലേ ഈ തിരുവചന ഭാഗം. അപ്രകാരം തന്നെ പറയുകയാണ് വിവാഹമോചനം. ഇന്ന് നാം സമൂഹത്തിൽ കാണുന്ന, കുടുംബങ്ങളിൽ കാണുന്ന ഏറ്റവും ദുഃഖകരമായ ഒരു ക്യാൻസർ രോഗം എന്ന് നമുക്ക് പറയാവുന്നത് വിവാഹമോചനം തന്നെയാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പരസ്പര ധാരണയും വിശ്വസ്തതയുമില്ലാതെ വിവാഹമോചനം നടത്തുന്ന കുടുംബങ്ങൾ പഠിക്കേണ്ട പാഠം ഈശോ തൻ്റെ വാക്കുകളിലൂടെ ഇവിടെ നൽകപ്പെടുകയാണ്. ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു, ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവന് വ്യഭിചാരം ചെയ്യുന്നു. ഈശോ പറഞ്ഞു, അനാദി മുതൽ അപ്രകാരമായിരുന്നില്ല. സ്ത്രീയും പുരുഷനും ജീവിതാവസാനം വരെ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം സൃഷ്ടിച്ച കുടുംബമെന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വിശുദ്ധമായ അവതരണമാണ് ഇവിടെ നൽകുന്നത്. എന്നാൽ ഇസ്രായേൽക്കാരാകട്ടെ തങ്ങളുടെ ഭോഗാസക്തിക്ക് അടിമപ്പെട്ട് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യുവാൻ സ്വന്തം ഭാര്യമാരെ കൊലപ്പെടുത്തുന്ന പശ്ചാത്തലത്തിലേക്കും തലങ്ങളിലേക്കും ഇസ്രായേൽ അധംപതിച്ചപ്പോൾ സ്ത്രീയുടെ ജീവനെ രക്ഷിക്കുവാൻ വേണ്ടി താൽക്കാലികമായി കൊടുക്കപ്പെട്ട ഒരു നിയമമായിരുന്നു ഉപേക്ഷാപത്രം കൊടുത്ത് ഭാര്യയെ ഒഴിവാക്കുക എന്നുള്ളത്.
ഈശോ ഇവിടെ അരുളി ചെയ്യുന്നു, എന്നാൽ അനാദി മുതലേ അങ്ങനെയായിരുന്നില്ല. സ്ത്രീയെയും പുരുഷനെയും ഒരിക്കലും വേർപെടുത്താനാവാത്ത വിധം ഒന്നിപ്പിച്ച ദൈവിക നീതിയെ മാനുഷിക നീതികൾ കൊണ്ട് ഇല്ലാതാക്കുന്ന ആധുനികവും പരമ്പരാഗതവുമായ ചില ചിന്തകൾക്ക്, ചില പ്രവർത്തനങ്ങൾക്ക് പാഠമാകേണ്ട അല്ലെങ്കിൽ ഒരു വിശുദ്ധ ഗ്രന്ഥഭാഗമാണിത്. നമുക്ക് ചുറ്റും വിവാഹമോചനം മൂലം ദുഃഖിക്കുന്ന കുടുംബങ്ങളും കുഞ്ഞുങ്ങളും നിലവിളിക്കുമ്പോൾ ഈശോ പറയുന്ന ഈ തിരുവചന ഭാഗം കുടുംബങ്ങളെ സംബന്ധിച്ച് എത്ര ആഴമുള്ളതാണെന്ന് നാം മനസ്സിലാക്കുന്നു. സ്വതന്ത്രമായ ചിന്തയ്ക്കും സ്വന്തമായ അഭിരുചിക്കും സ്വന്തം ഇഷ്ടങ്ങൾക്കും മാത്രം മുൻതൂക്കം കൊടുത്തുകൊണ്ട് പരസംഗമവും മറ്റ് വിവാഹാതര ഇതര ബന്ധങ്ങളും വിവാഹത്തിന് പുറത്തുള്ള ബന്ധങ്ങളുമൊക്കെ ഇന്ന് സാധാരണമാകുമ്പോൾ ദൈവം നിശ്ചയിച്ചത് അപ്രകാരമായിരുന്നില്ല എന്ന് ഒരിക്കൽ കൂടി നമ്മോട് പറയുവാൻ ഈശോ ഈ തിരുവചനത്തിലൂടെ ആഗ്രഹിക്കുകയാണ്. ഒരു സ്ത്രീയെ വ്യഭിചാരത്തിലേക്ക് തള്ളിവിടുന്നതാണ്, അല്ലെങ്കിൽ തിന്മയിലേക്ക് തള്ളിവിടുന്നതാണ് വിവാഹമോചനമെന്നും അതുമായി ബന്ധപ്പെട്ടവരെല്ലാം സ്നേഹത്തിൻ്റെ അഭാവത്തിലൂടെ ദൈവസ്നേഹത്തിൽ നിന്നും പരസ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന ഈ യാഥാർത്ഥ്യത്തെ ഇല്ലാതാക്കേണ്ടതിൻ്റെ ആവശ്യകത നാം മനസ്സിലാക്കുന്നു. വിവാഹമെന്നത് വിശേഷവിധമായി പരസ്പരം വഹിക്കേണ്ട ഒരു ജീവിതമാണെന്നും അതുകൊണ്ട് തന്നെയാണ് അതിന് വിവാഹം എന്ന പേര് വിശേഷവിധമായി വഹിക്കുക എന്നുള്ളതാണ്. എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എൻ്റെ ഭാര്യ ആയിക്കൊള്ളണം, എൻ്റെ താല്പര്യമനുസരിച്ച് ഭർത്താവ് മാറിക്കൊള്ളണം എന്നുള്ള ചിന്തയ്ക്കപ്പുറം പരസ്പരം വഹിക്കേണ്ട, പരസ്പരം താങ്ങേണ്ട ഊഷ്മളമായ ബന്ധമായി വിവാഹം മാറുന്നതിനും അപ്രകാരമുള്ള വിവാഹ ബന്ധങ്ങൾ ഉടഞ്ഞു പോകാതെ സൂക്ഷിക്കുന്നത് ദൈവമാണെന്നുള്ള ഒരു വലിയ ചിന്ത ഇത് നമുക്ക് തരുമ്പോൾ മറ്റെല്ലാ പ്രകൃതി നിയമങ്ങളും ധാർമ്മിക നിയമങ്ങളും കുടുംബത്തിൽ പ്രായോഗികമാം വിധം മനുഷ്യന് പ്രകാശമായും ജ്ഞാനമായും ഈ മലയിലെ പ്രസംഗത്തിലൂടെ നൽകപ്പെട്ടിരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പുകാലത്തിൽ കുടുംബത്തിൽ നാം പാലിക്കേണ്ട എല്ലാത്തരം വിശുദ്ധികളും വിശുദ്ധമായ പ്രവർത്തനങ്ങളും ഇവിടെ നൽകപ്പെട്ടിട്ടുണ്ട്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും സഹോദര്യം പങ്കുവയ്ക്കുവാനും ദാനധർമ്മ, ഉപവാസം, പ്രാർത്ഥന, ശത്രുസ്നേഹം ഇവയെല്ലാം യഥാർത്ഥത്തിൽ പഠിക്കുന്നതും പങ്കുവയ്ക്കപ്പെടുന്നതും കുടുംബങ്ങളിലാണ്. അപ്രകാരം കുടുംബം ഒരു പാഠശാലയാകുമ്പോൾ, ദൈവികമായ പാഠശാലയാകുമ്പോൾ ഇവിടെ വസിക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാരായി തീരുമെന്ന സുവിശേഷ ഭാഗ്യം ഓരോ കുടുംബങ്ങളിലും അന്വർത്ഥമാകുവാൻ ഈ നോമ്പുകാലം നമുക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ, ജ്ഞാനമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്രകാരം ഉറയുള്ള ഉപ്പ് പോലെ, പ്രകാശമുള്ള മെഴുകുതിരി പോലെ, ദീപം പോലെ ഓരോ കുടുംബവും താനായിരിക്കുന്ന സ്ഥലങ്ങളിൽ രുചി പകരുവാനും പ്രകാശിക്കുവാനും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.